അടുത്തയിടെ കണ്ട വിവാഹങ്ങളിൽ വെച്ച് മനസ്സിൽ നിന്നും മായാതെ കിടക്കുന്നു ക്രിസിൻ്റെയും ദിവ്യയുടെയും വിവാഹം. എന്നും ഓർക്കാൻ, വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന മുഖങ്ങളാണ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും. അവരെ കാണുമ്പോൾ വലിയ സന്തോഷം തോന്നുകയാണ്. വിവാഹ ജീവിതത്തിന് പ്രായമൊരു തടസ്സമല്ല എന്ന് അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വീഡിയോയ്ക്കടിയിൽ വന്ന് മോശമായി കമൻ്റിടുന്ന ആളുകൾ നേരാവണ്ണം ജീവിക്കാൻ കഴിയാത്ത, ലൈഫിൽ ആരെയും കിട്ടാതെ സ്ട്രെസ്സിൽ കഴിയുന്ന ആളുകളാവാനേ വഴിയുള്ളൂ. അസൂയയാണ്. തങ്ങൾക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടുമ്പോഴുള്ള കടുത്ത അസൂയ. ക്രിസും ദിവ്യയും പങ്കെടുത്ത ഒരു ടോക്ക് ഷോയിൽ ക്രിസ് ദിവ്യയെ ഹിപ്നോട്ടൈസ് ചെയ്യുന്നത് ഒന്ന് കണ്ടു നോക്കാം.
പല പ്രാവശ്യം ഇത് ഒരു ഇൻഡക്ഷൻ, ഒരു മൈൻഡ് ഇൻഡക്ഷൻ്റെ കാര്യം.
എന്തൊക്കെ?
ആ ഹിപ്നോട്ടിസത്തിൻ്റെ അത് നിന്ന് ചെയ്യാം.
ആ. ഉം.
അതറിയാം, നന്നായിട്ട് അറിയാം. ഓക്കെ, ശരി. കൈ ഇങ്ങനെ വെച്ചോ, കൈ ഇങ്ങനെ വെച്ചോ. ഓക്കെ, ആ
ഉം.
ഓക്കെ, ക്ലാസ് ചെയ്യുക. ഈ രണ്ട് ഫിംഗേഴ്സ് മേലോട്ട് കൊണ്ടുവരിക, മേലോട്ടാക്കുക, സ്പ്ലിറ്റ് ചെയ്യുക, സ്പ്ലിറ്റ് ചെയ്യുക. ഇതിനെ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുക. മാക്സിമം എത്ര സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും അത്രയും സ്പ്ലിറ്റ് ചെയ്യുക. ഇവിടെ തന്നെ നോക്കുക. ഇപ്പം ഞാനിവിടെ ഒരു നൂലിങ്ങനെ കെട്ടിയിട്ട് ആ നൂലിനെ പിടിച്ച് വലിക്കുമ്പോൾ you will feel your fingers coming closer, closer, closer. വിരൽ താനേ അടുത്തേക്ക് അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കും. ഒന്നുകൂടെ ഒരു നൂല് വെച്ച് കെട്ടിയിട്ട് ഞാനത് ഇനിയും ടൈറ്റാക്കി വലിക്കുകയാണ്. And you will feel the fingers coming closer, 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 closer.
ശ്ശേ. അതെന്തേ അതങ്ങനെ ഇതിങ്ങനെ നിൽക്കാത്തത്?
അതങ്ങനെ മനസ്സ് പറഞ്ഞാൽ കേൾക്കും, നമ്മൾ പറഞ്ഞാൽ കേൾക്കും. മനസ്സിനോട് നമ്മൾ എനിക്ക് വേദനയാണ് അല്ലേ, എനിക്ക് വേദനയാണ്, എനിക്ക് വയ്യ എന്ന് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മനസ്സത് അസുഖമാക്കി മാറ്റും.
അടി.
ഇങ്ങനെയാണ് സൈക്കോസൊമാറ്റിക് ഇൽനെസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ വരുന്നത്. നമുക്ക് എനിക്ക് തലവേദന എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തലവേദന ഉണ്ടാവും. ഇതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ US ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് ഉള്ളൊരു പേഷ്യൻ്റ്, ഒരു തടവുകാരനെ കണ്ണ് കെട്ടിയിട്ട് കസേരയിൽ എത്തിയിട്ട് റസൽസ് വൈപ്പർ എന്ന് പറയും. ഈ റസൽസ് വൈപ്പർ എന്ന് പറഞ്ഞാൽ ഈ വാല് കുലുക്കി ശബ്ദം ഉണ്ടാക്കുന്ന ഒരു പാമ്പാണ്. ഈ പാമ്പ് അതിൻ്റെ ശബ്ദം അവിടെ ഉണ്ടാക്കി. എന്നിട്ട് കയ്യിൽ ഒരു പിന്ന് വെച്ചിട്ട്, നമ്മൾ ഹെയർ പിൻ വെച്ചിട്ട് കുത്തി. ആ ആൾ മരിക്കുകയും ചെയ്തു. അയാളുടെ ബോഡിയിൽ ആ പാമ്പിൻ്റെ വിഷവും ഉണ്ടായിരുന്നു. മൈൻഡ് അത്രയ്ക്ക് പവർഫുള്ളാണ്. ആ പാമ്പ് കുത്തിയിട്ടേ ഇല്ല, but the mind can generate the poison in your body. നമ്മൾ പറയുന്ന എനിക്ക് സുഖമില്ല, എനിക്ക് വയ്യ, എനിക്കെന്തോ പ്രശ്നമുണ്ട്, എനിക്ക് ഹാർട്ടിന് ട്രബിളാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത് മനസ്സനുസരിച്ച് ഇതെല്ലാം ചെയ്യും. ഇപ്പം ഈ വിരലനങ്ങിയതുപോലെ എനിക്ക് കാല് വയ്യ എന്ന് പറഞ്ഞാൽ കാല് വയ്യ, എനിക്ക് തലവേദന എടുക്കുന്നു എന്ന് പറഞ്ഞാൽ തലവേദന എടുക്കുന്നു, എനിക്ക് ഒട്ടും വയ്യ എന്ന് പറഞ്ഞാൽ ഒട്ടും വയ്യ. എപ്പോഴാണ് ഒരു കിടക്കുന്ന ഒരാൾ എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞാൽ ചാടി എണീക്കുന്നോ, അതിനുശേഷം അയാൾക്ക് ഒരു പ്രശ്നവുമില്ല.
That's the best thing you can do. നമുക്ക് മനസ്സിന് ഏറ്റവും വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് ശക്തി. ആ ശക്തി തരാൻ നമുക്കൊരു പാർട്ട്ണർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കുള്ള വിഷമങ്ങൾ പറഞ്ഞു തീർക്കാൻ. ഇപ്പം എൻ്റെ ശക്തി ദിവ്യയായിരിക്കും, ദിവ്യയ്ക്ക് ഞാനായിരിക്കും ശക്തി. അതായിരിക്കണം ഒരു പാർട്ട്ണർഷിപ്പ്. Because അവിടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൈൻഡിനെ സപ്പോർട്ട് ചെയ്യാൻ. ഇപ്പോൾ ഏട്ടാ എനിക്ക് വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും ഒന്നുമില്ല കുഞ്ഞുമോളെ, നിനക്കൊന്നുമില്ല, you fine, നീ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം പോയി ഒന്ന് നടന്നിട്ട് വാ എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ നടന്നിട്ട് വരുമ്പോൾ എവിടെയോ മനസ്സിൽ ശരിയാണ്, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് തോന്നുന്നതോടുകൂടി അസുഖം പോയി.
ആ, അതിൻ്റെ ഇതാണ് എനിക്ക് കൈക്ക് വന്ന്, എനിക്ക് കൈക്ക് നല്ല വേദനയായിരുന്നു. പത്തരമാറ്റ് സെറ്റിൽ പോകുന്നതിന് മുന്നേ കുറേ ദിവസം ഉണ്ടായിരുന്നു നല്ല വേദന പറഞ്ഞാൽ അമ്മാതിരി വേദനയായിരുന്നു. ഡോക്ടറെ കാണിച്ചു, കുറേ മരുന്ന് കഴിച്ചു, അപ്പോഴൊന്നും അത് മാറിയില്ല. അപ്പം ഞാനിങ്ങനെ പത്തരമാറ്റിൽ സെറ്റിൽ പോയപ്പോൾ കൈ ഇങ്ങനെ വെക്കാൻ പറ്റുന്നില്ല. അപ്പം എൻ്റെ അടുത്ത് സൗമ്യ ചേച്ചി കസിൻ ചോദിച്ചു എൻ്റെ അടുത്ത് എന്താ, ഞാൻ പറഞ്ഞു കൈ വേദന എടുക്കുന്നു. അപ്പോൾ ഏട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു ഡോക്ടറെ കാണിച്ചു, സൗമ്യ ചേച്ചി ചോദിച്ചു ആദ്യം ഡോക്ടറെ കാണിച്ചു ചോദിച്ചു. ഞാൻ പറഞ്ഞു കാണിച്ചു, മരുന്ന് കഴിച്ചു ചോദിച്ചു. മരുന്ന് ഞാൻ പറഞ്ഞു 3 പ്രാവശ്യം കാണിച്ചു, 3 പ്രാവശ്യം മരുന്നും കഴിച്ചു. അപ്പോൾ ഏട്ടനും സൗമ്യ ചേച്ചിയും കൂടി അവിടുന്ന് എന്തോ സംസാരിക്കണ്ടായി, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ കുറേ കഴിയുമ്പം എൻ്റെ അടുത്ത് പറഞ്ഞു കുഴപ്പമില്ല, ഒരു 5 മിനിറ്റ് എൻ്റെ മുമ്പിലിരുന്നാൽ മതി, കണ്ണടച്ചിരുന്നാൽ മതി, ശരിയാവും തോന്നും. അങ്ങനെ അപ്പം ഇരിക്കാൻ പറ്റില്ല. പിന്നെ സീനായി അങ്ങോട്ട് പോയി. അതെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം എന്നെ ചെയറിലിരുത്തിച്ച് ബാക്കി എന്താ ചെയ്ത് കണ്ണൊക്കെ അടപ്പിച്ചു. പക്ഷെ അറിയില്ല, പെട്ടെന്ന് ആ വേദന ഇല്ലാണ്ടായി. എന്താ ചെയ്തേട്ടാ?
അതിന് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് എന്ന് പറയും. NLPയിൽ നമുക്ക് സ്പെഷ്യൽ ഔട്ട് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊസീജിയറിൽ മനസ്സിനകത്തുള്ള പ്രശ്നങ്ങളെ നമുക്ക് എടുത്ത് കളയാൻ പറ്റും. അത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേദനയില്ല. വേദന is just ഒരു റിഫ്ലക്ഷൻ. നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മനസ്സ് ചെയ്യുന്നൊരു ജോലിയാണ് ഈ ബോഡിയിലെ പെയിൻ. അപ്പം അത് ഫിസിക്കൽ ഡാമേജ് അല്ലാത്ത ഏത് പെയിനും നമുക്ക് സൈക്കോളജി വഴി മാറ്റാൻ പറ്റും. ഇപ്പോൾ ഒരു 80% സൈക്കോസൊമാറ്റിക് ഇൽനെസ് തന്നെയാണ്. നമുക്കിപ്പോൾ ഒരു ഹാർട്ട് ട്രബിൾ ഉള്ള ഒരാൾ പോലും ഓ എനിക്ക് ഹാർട്ട് അറ്റാക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കേ അത് പ്രശ്നം ഉണ്ടാവും. അല്ലാത്ത ആൾ വലിയ ഗ്യാസ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ വെറുതെ കായം കലക്കി കുടിച്ച് കഴിഞ്ഞാൽ മാറാവുന്നതേ ഉള്ളൂ. ഏതൊരു മൊമെൻറ്റിലും പ്രോബബ്ലി ഒരാൾക്ക് രണ്ടോ മൂന്നോ ഇതിൽ ഹാർട്ടിൽ ബ്ലോക്കൊക്കെ ഉണ്ടാവും. That doesn't mean that he's going to die. ഈ നാട്ടിലുള്ള സേ അറൗണ്ട് 60-70% പാമ്പുകളും നോൺ വെനമസ് ആണ്. ഈ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ചാവത്തില്ല. പക്ഷേ അങ്ങനെ കടിക്കുന്ന പാമ്പ് കടിച്ച, അതായത് അതിൻ്റെ ദേഹത്തെ ചവിട്ടി അതിന് വേദന താങ്ങാൻ പറ്റാതെ അതിന് പ്രൊട്ടക്ഷന് വേണ്ടി നമ്മുടെ കാലിൽ കൊത്തിയത് നമുക്കത് എന്തോ വലിയ പ്രശ്നമാണ്. നമ്മുടെ ബോഡിക്ക് ഇല്ല വിഷം, ഇല്ലാത്ത വിഷം ബോഡിയിൽ കയറി നമ്മൾ നീലച്ചക്ക മരിക്കും. അത് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നതാണ്, ഫിയർ കൊണ്ട് മരിക്കുന്നതാണ്. അല്ലാതെ പാമ്പ് കടിച്ച് മരിക്കാനുള്ള ഒരു ആവശ്യവുമില്ല.
എന്ന് കരുതി ആരും ചികിത്സിക്കാതിരിക്കരുത്. കാരണം ഇത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ അത് ആ പാമ്പ് വിഷമുള്ളതാണോ അല്ലയോ എന്ന് നമുക്ക് മുൻകൂട്ടി തിരിച്ചറിയാൻ പറ്റില്ല.
അപ്പം അങ്ങനെ ആ ഫിയർ ഫാക്ടർ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ ലൈഫ് അത്രത്തോളം ഹാപ്പിയാവും. അപ്പോൾ
അത് സത്യമാണ്. ഞാനത് ഇപ്പം ഫോൺ ചെയ്യുമായിരുന്നു, സംസാരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഇപ്പോൾ കൈവേദന എങ്ങനെയുണ്ട് ചോദിച്ചു. അപ്പോൾ ആ വേദന ഉണ്ട് ചോദിച്ചപ്പോൾ ഞാൻ അത്ര വരെ ഞാൻ മൈൻഡ് ചെയ്തില്ല, ഓർമ്മയിലേ ഉണ്ടായിരുന്നില്ല. ആ പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വേദന ഉണ്ടോന്ന് നോക്കുമ്പോൾ ശരിയാ എനിക്ക് വേദനയുണ്ട് എന്നാ. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് വേദനയില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ വേദനയില്ല, ആ വേദനയില്ല, ശരിയാ, സത്യമാണ്, ഇത് മൈൻഡിൻ്റെ ഇത് മാത്രമാണെന്ന് അപ്പോഴാണ് മനസ്സിലായത്.
മൈൻഡ് തന്നെയാണ്.